അപ്പം മക്കളെ, നമുക്കിന്നേ ഒരു ചെറിയ ഒഴിച്ചുകറി ഉണ്ടാക്കാം കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കുന്ന ഒരു കുഞ്ഞൊഴിച്ചുകറി. ഈ കുഞ്ഞൊഴിച്ചുകറിക്ക് എന്തിനാ ഇത്രയും തേങ്ങയെന്ന് കണക്ക് കൂട്ടും അല്ലേ? അത്രയും തേങ്ങയൊന്നും വേണ്ട കേട്ടോ. ഇത് കണ്ടോ, ഇവിടുന്ന് ഇത് ഇത്ര ഭാഗം തേങ്ങ എടുക്കുകയുള്ളൂ. ബാക്കി തേങ്ങ നമുക്ക് വേറൊരാവശ്യത്തിന് വേണ്ടിയിട്ട് ചിരണ്ടിപ്പോൾ ഒരു തേങ്ങ ഫുള്ളായിട്ടൊക്കെ ചിരണ്ടി വെച്ചെന്നേ ഉള്ളൂ കേട്ടോ. അപ്പം ഈ പച്ചമുളക്, തക്കാളി, ഈ രണ്ട് കുഞ്ഞ് സവാള, പിന്നെ ദേ ഈ കട്ടത്തൈര്, ഈ തൈരും കൂടെ ചേർത്തിട്ട് നമുക്കൊരു കുഞ്ഞൊഴിച്ച് കറി പെട്ടെന്നുണ്ടാക്കാവേ. ഇത് പിന്നെ അല്പം തണ്ണിമത്തൻ. ചില നേരത്തെ വായിലേക്ക് പേരങ്ങോട്ട് കിട്ടില്ല, മനസ്സിലുണ്ട് പക്ഷെ വായിലേക്ക് വരില്ല. അതാ ഈ താമസമൊക്കെ വരുന്നത്, പ്രായമായില്ല അതിൻ്റെയൊക്കെ ആയിരിക്കും. അപ്പോൾ ഇത് ഇന്നലെ കൊച്ചു മേടിച്ചുകൊണ്ട് വന്നതാണേ. അപ്പം അതിനെ ഞാൻ കഷ്ണിച്ച് എല്ലാവരും രാത്രിയിൽ തണുപ്പൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് കുറേയൊക്കെ കഴിച്ച് ബാക്കി ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. ഇപ്പോൾ ഉച്ചയ്ക്ക് ഒരു പന്ത്രണ്ടര ആയപ്പോൾ ഞാൻ വന്ന് എടുത്ത് നോക്കിയപ്പോണ്ട് അതെല്ലാം കൂടെ ഐസ് പോലെ ഇരിക്കും. പിന്നെ അതൊന്ന് നോർമലായിട്ട് വരട്ടെ, സാധാരണ രീതിയിലേക്ക് വരട്ടെ എന്നോർത്ത് അവിടെ എടുത്ത് വെച്ചേക്കുവാണേ. അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഓരോന്നും എടുത്ത് കടിച്ച് തിന്നാം എന്ന് വിചാരിച്ച്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കൂടെ ഒരു കുഞ്ഞു കഷ്ണം വെളുത്തുള്ളി, ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി ഇങ്ങോട്ട് ചേർക്കാം. ഇല്ലേലും കുഴപ്പമില്ല, എന്നാലും എനിക്ക് ഇച്ചിരി വെളുത്തുള്ളി ഇഞ്ചി എല്ലാ കൂട്ടത്തിനും ചേർക്കണം. അതുകൊണ്ടൊരു ശകലം മാത്രം പേരിന് രണ്ടോ മൂന്നോ മുളകും ഇട്ട് തക്കാളി സവാള എല്ലാം കൂടെ വഴറ്റിയിട്ട് ഈ തേങ്ങ അരപ്പ് ഒരല്പം ജീരകവും ഒരല്പം കടുകും കൂടെ ചേർത്ത് നന്നായിട്ട് അരച്ചിട്ട് ഒരു ഒഴിച്ചു കറി ഉണ്ടാക്കാവേ. അപ്പം നമുക്ക് അത് ചെയ്യാനുള്ള പരിപാടി നോക്കാം. അപ്പം നമുക്ക് ഈ തക്കാളിക്കയും തൈരും കൂടെയുള്ള പെട്ടെന്നുള്ള കറിയൊന്ന് ഉണ്ടാക്കിയാലോ. അപ്പം ഞാനെല്ലാം അരിഞ്ഞ് പെറുക്കി വെച്ചു കേട്ടോ. തൈര് കൊണ്ടുവന്ന് വെച്ചു കണ്ടോ, അരച്ച് വെച്ചു. തേങ്ങയും മഞ്ഞൾപ്പൊടിയും പിന്നെ ജീരകവും അല്പം കടുകും അത്ര സാധനം നല്ല ഭംഗിയായിട്ട് അരച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം തക്കാളിക്കൊക്കെ ഇട്ട് വഴറ്റി ഈ രണ്ട് മൂന്ന് പച്ചമുളക്, ഇതല്പം ഇഞ്ചിയും വെളുത്തുള്ളി ശകലമുള്ളൂ കേട്ടോ. ഇത് ഒന്നര മുറി സവാള എടുത്തിട്ടുണ്ടേ. ഇത്ര സാധനം എല്ലാം കൂടെ ചേർത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് വറുത്ത് കടുകിട്ട് പൊട്ടിച്ച് പിന്നെ അഞ്ചാറ് ഉലുവയും അഞ്ചാറ് ജീരകവും ഒക്കെ ഇട്ട് പൊട്ടിച്ചിട്ട് നമുക്ക് ഈ ഒഴിച്ചുകറി ഉണ്ടാക്കാം കേട്ടോ. പെട്ടെന്നുള്ള ഒഴിച്ചുകറിയാണേ. ഇപ്പോൾ ഞാനിത് വീഡിയോയ്ക്ക് വേണ്ടി ആയതുകൊണ്ട് ഒരല്പം സമയം പിടിച്ചു, ഇല്ലെങ്കിൽ ഉണ്ടല്ലോ കാളം പോളം പെട്ടെന്നൊരു കറിയും കൂടെ ഉണ്ടാക്കി മാറ്റും. നമുക്ക് ഒഴിച്ചുകറി പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു സംഭവമാണ് തക്കാളിക്ക് തൈരും. അപ്പം നമുക്ക് ചെയ്താലോ. തേങ്ങ കുറച്ചെടുത്ത് അരച്ചിട്ടുള്ളൂ കേട്ടോ. ബാക്കി വേറൊരാവശ്യത്തിന് ഞാൻ പറഞ്ഞില്ലേ, അതങ്ങനെ ഇരിക്കട്ടെ. പിന്നെ നമ്മുടെ പിന്നെ തണ്ണിമത്തനൊക്കെ ശരിയായി വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ആ ഐസ് കട്ടയൊക്കെ മാറി അല്പം തണുപ്പ് മാത്രമായി. അതും ഇനി ഇടയ്ക്ക് ഓരോന്നൊക്കെ എടുത്ത് കഴിക്കാം. അതൊക്കെ ചെയ്തുകൊണ്ട് നമുക്ക് ഈ കറി ശരിയാക്കാവേ.
അപ്പോൾ ഗ്യാസ് കത്തിച്ച് ചട്ടി അടുപ്പ് വെച്ചു കേട്ടോ. ഇനി നമുക്ക് ഇത് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് ഓരോന്നോരോന്നായി ചേർത്ത് കൊടുത്ത് കറി അങ്ങോട്ട് ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ ഇൻട്രോ പറയട്ടെ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഈ ചാനലിലേക്ക് സ്വാഗതം. അതായത് Paru and Ammayi എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാനൊരു പന്ത്രണ്ടര ആയപ്പോൾ വീട്ടിൽ വന്നതാണ്. അപ്പോൾ ഒരു പന്ത്രണ്ടരയ്ക്ക് വന്നപ്പം കറി ഉണ്ടാക്കണമെന്നൊക്കെ വിചാരിച്ച് ഉച്ചയ്ക്ക് വേണ്ടിയിട്ടൊക്കെ കറി ഉണ്ടാക്കി വന്നതാണേ. പക്ഷേ ഉണ്ടാക്കി വന്നപ്പോഴത്തേക്കും രണ്ട് മണിയായി. അതിൻ്റെ കാരണം എന്നാന്ന് ചോദിച്ചാൽ പന്ത്രണ്ടര ആയപ്പോഴേ കടയൊക്കെ അടച്ച് വീട്ടിലേക്ക് വന്നപ്പോഴത്തേന് വെയിലൊക്കെ കൊണ്ട് വന്നപ്പോഴത്തേന് ഭയങ്കരമായിട്ടങ്ങ് മടുത്തു. അപ്പം എന്നാൽ രണ്ട് തണ്ണിമത്തനെടുത്ത് കഴിക്കാമെന്ന് വിചാരിച്ച് നോക്കിയപ്പോൾ അത് ഐസ് കട്ട പോലെ ഇരിക്കുക, അതും പറ്റില്ല. എന്നാൽ പിന്നെ അല്പസമയം റെസ്റ്റ് എടുക്കാമെന്ന് വെച്ചു. ആ റെസ്റ്റ് എടുത്ത നേരത്ത് ഞാനൊന്ന് യൂട്യൂബൊക്കെ കണ്ടു. കുറച്ച് നേരം, ഒരു അര മുക്കാൽ മണിക്കൂർ നേരം യൂട്യൂബൊക്കെ കണ്ടു കേട്ടോ. അങ്ങനെ കിടന്ന് നേരം പോയി. അപ്പോൾ സമയം പോയി കാരണം ഈ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്, പെട്ടെന്ന് വെക്കാമെന്ന് വിചാരിച്ചത്. ഇതിപ്പോൾ ഉണ്ടാക്കിയാൽ ഇപ്പോഴത്തേനല്ല കേട്ടോ, അത്താഴത്തിന് എടുക്കാനാണ്. ഇപ്പോൾ എടുക്കുകയൊന്നുമില്ല. ഇപ്പോൾ യൂട്യൂബ് കണ്ടതിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മഹാകുംഭമേള നടക്കുന്ന സമയമല്ലേ, നടന്നു അതിൻ്റെ ഒരു അവസരം കഴിഞ്ഞെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അങ്ങനെ ഓരോ ആൾക്കാരും കുംഭമേള കാണാൻ പോയിട്ട്, എൻ്റെ ഫോൺ ഇവിടെ ഇരിക്കുന്നില്ലോ, തെന്നിച്ചാടി പോരുവാണല്ലോ. അതെ, പഞ്ചായത്തിൽ നിന്ന് ഹരിതകർമ്മസേനക്കാർ വന്ന് ബെല്ലടിച്ചതാണേ. അപ്പോൾ ഞാൻ പെൺപിള്ളേരോട് പറഞ്ഞു, ഞാനിപ്പോൾ ഒരു കറി വെച്ചോണ്ട് നിൽക്കുക, നിങ്ങളിപ്പോൾ പൊക്കോ പിന്നെ കാണാനും പറഞ്ഞ് അവരെ പറഞ്ഞു വിട്ടു. എന്നിട്ട് ഞാൻ വീണ്ടും എൻ്റെ പണി നോക്കുകയാണേ. അപ്പോൾ അങ്ങനെ കുംഭമേള കണ്ടിരുന്ന് നേരെ പോയത് അറിഞ്ഞില്ല. ഇനി വൈകിട്ട് അത്താഴത്തിന് കറി ഇന്നാന്ന് ചോദിക്കുമ്പോൾ ഞാൻ കുംഭമേള കണ്ടിരുന്നാന്ന് പറഞ്ഞാൽ ഇവിടെ പിന്നെ തൃശ്ശൂർ പൂരം നടക്കും. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് കറി ഉണ്ടാക്കി വെക്കുക കേട്ടോ. ഇനി നാല് മണിയാകുമ്പോൾ പോകണം, കട തുറക്കാൻ പോവുകയും ചെയ്യണം. അതിനുള്ളിൽ ഒരു തോരൻ കറി, തോരനല്ല ഒരു മെഴുക്കുവരട്ടി വെക്കുന്നുള്ളൂ, ഒരു വെണ്ടയ്ക്ക മെഴുക്കുവരട്ടിയും വെച്ച് ഇതും വെച്ച് വെച്ചിട്ട് പോകും. തിരിച്ച് വരുമ്പോൾ ഉണക്കമീൻ മേടിച്ചുകൊണ്ട് വന്നിട്ട് ഉണക്കമീൻ വറക്കും, പപ്പടം പൊരിക്കും. അങ്ങനെ രണ്ട് പരിപാടി ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പം എന്തായാലും കറി രണ്ടു കൂട്ടം വെച്ചിട്ട് പോയാൽ പിന്നെ വൈകിട്ട് വരുമ്പോഴത്തേനും അത്യാവശ്യം നമുക്കതൊക്കെ മതി. പറ്റൂല എന്ന് കണ്ടു കഴിഞ്ഞാൽ അതുകൊണ്ട് അങ്ങ് നിർത്തും. അപ്പം ഞാൻ കറികളൊന്ന് ഉണ്ടാക്കിയെടുക്കട്ടെ കേട്ടോ. അപ്പോൾ എല്ലാവരോടും ഞാൻ ഒന്നും കൂടെ പറയുവാണ്, നമ്മുടെ ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ചെറിയ ചെറിയ കറികളും മറ്റു മറ്റു വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരും ഞാൻ. ആ വരുന്ന സമയത്ത് നോട്ടിഫിക്കേഷൻ കിട്ടുന്നവർ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഷോർട്സൊക്കെ ഇടാറുണ്ട്, അതും ചെയ്യുന്നുണ്ട് ഇതിനിടയ്ക്ക്. നമുക്കിനി തക്കാളിക്കയും കൂടെ ഇട്ട് കൊടുക്കാവേ. തക്കാളിക്ക ഇട്ട് ഞാൻ വെളിച്ചെണ്ണയ്ക്കകത്ത് ഞാൻ കാണിച്ചില്ല, കടുകിട്ടു, പിന്നെ ഉലുവ ഇട്ടു, ജീരകം ഇട്ടു, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ഇത്ര സാധനം ഇട്ടു, പിന്നെ സവാള ഇട്ടു. പിന്നെ ഇത് തക്കാളിക്കയും കൂടെ ഇട്ടിട്ട് കേട്ടോ, തക്കാളിക്കയും കൂടെ ഇട്ട് നന്നായിട്ട് വഴണ്ട് വരുമ്പോൾ അരപ്പ് ചേർക്കണം. അരപ്പ് ചേർത്ത് കഴിഞ്ഞ് നമുക്ക് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിനകത്ത് കിടന്ന സവാള വഴണ്ടെങ്കിലാട്ടോ ഒരു രുചിയുള്ളൂ. പിന്നെ പെട്ടെന്ന് വഴണ്ടി കിട്ടുകയും ചെയ്യും. കണ്ടോ, ആ ഉപ്പും കൂടി ഇട്ടപ്പോൾ ഒരു പ്രത്യേക മണം വന്നു കേട്ടോ. ഈ പ്രത്യേക മണമുണ്ട്, ഉലുവായുടെ മണം, ജീരകത്തിൻ്റെ മണമൊക്കെ വരുന്നുണ്ട്. അപ്പം ഇനി തക്കാളിക്കയും കൂടെ ഇട്ട് കൊടുക്കാം. എല്ലാം നന്നായിട്ട് വേർക്കുന്നു. ഇപ്പം ഇപ്പം സമയം എത്രയാണെന്ന് അറിയാം? രണ്ട് പത്ത് ഉച്ചയ്ക്ക്. ഭയങ്കര ചൂടാണ്, വെയിലത്തേക്ക് മുറ്റത്തേക്ക് നോക്കാൻ പറ്റില്ല, അതുപോലെ ചൂട്. ഞാൻ ഈ അടുപ്പിൽ നിൽക്കുന്നതൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് നമ്മുടെ കറി വെക്കുന്നതിൻ്റെ ഇൻഗ്രീഡിയൻസ് കണ്ടോ. ഇതിനകത്ത് കറിവേപ്പിലയുടെ കുറവുണ്ട് കേട്ടോ, കറിവേപ്പില മാത്രം. പച്ചക്കറി കടയിൽ നിന്ന് കൊണ്ടുവച്ചിരുന്ന കറിവേപ്പില കരിഞ്ഞു പോയി. പിന്നെ ഈ നട്ട് വെച്ച സമയത്ത് പറമ്പിൽ പോയി കറിവേപ്പില എടുത്തുകൊണ്ട് വരാൻ ഒരു മടി, അതുകൊണ്ട് കറിവേപ്പില അങ്ങോട്ട് ഒഴിവാക്കിയേ. കറിവേപ്പില ഇല്ലാത്ത ഒരു കറിയാണ് ഇന്നുണ്ടാക്കുന്നത്. ഇനി ഇരിക്കട്ടെ. ഇത് അരപ്പ് അരപ്പുണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് തൈര്, ഇതും കൂടെ ചേർത്ത് കഴിഞ്ഞ് നന്നായിട്ട് വെന്ത് കഴിഞ്ഞ് അരപ്പുമൊക്കെ ചേർത്ത് കഴിയുമ്പോൾ നന്നായിട്ട് വരും. അപ്പം നമുക്ക് ബാക്കി കാണിക്കാം. ഓ, ഭയങ്കരമായിട്ടങ്ങനെ വിയർത്ത് നാശമായി കേട്ടോ. അപ്പം ഇത് നല്ല ഭംഗിയായിട്ട് വെന്തങ്ങോട്ട് കുഴഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിനി അരപ്പ് ഇടാം, അരപ്പ് ഇട്ട് കാണിക്കാവേ. ഇതുണ്ടോ, നന്നായിട്ട് കുഴഞ്ഞു വന്നേ, നന്നായിട്ട് കുഴഞ്ഞു വന്നു. അപ്പം ഇനി നമുക്കിത് ഈ അരപ്പും ചേർത്ത് ഈ തൈരും ചേർത്ത് തീ കെടുത്തി ഇടാം. അപ്പം കറി ഫിനിഷാവും.
അരപ്പിനകത്ത് ശകലം വെള്ളം ചേർക്കാവേ. ഈ അടപ്പിനകത്ത് നന്നായിട്ട് അരപ്പിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ആ അരപ്പ് അടപ്പിനകത്തുനിന്ന് കഴുകി ഒഴിക്കണം, ജാറും കഴുകി ഒഴിക്കണം. അതിനുള്ള വെള്ളം മാത്രം എടുത്ത് കഴുകി ഒഴിച്ചേ. ഇനി ഈ അരപ്പൊന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് തിളച്ച് വരണം. അപ്പം നമുക്ക് തൈര് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തായിരുന്നു, എങ്കിലും ഉപ്പുണ്ടോന്നൊന്ന് നോക്കാം കേട്ടോ. ഉപ്പ് കുറവാണ്, ശകലം ഉപ്പും കൂടെ ചേർക്കണം. തൈര് അത്യാവശ്യം പുളിയുണ്ട് കേട്ടോ, പുളി കുറവല്ല, ന്യായമായിട്ട് പുളിയുണ്ട്. അതുകൊണ്ട് ഇച്ചിരി ഉപ്പ് നന്നായിട്ട് ചേരേണ്ടി വരും. പരുവത്തിനായി നന്നായിട്ട് തിളച്ച് കയറി വരുന്നുണ്ട് കേട്ടോ. ശരിക്കും അങ്ങോട്ട് തിളച്ചിങ്ങനെ മറിഞ്ഞ് വരുന്ന സമയത്ത് തേങ്ങ അരപ്പിട്ട് കഴിഞ്ഞാൽ കണ്ടമാനം തിളച്ച് മറിയരുതെന്നാണ് പറയണത്. ഇങ്ങനെ അരപ്പ് കയറി പതഞ്ഞ് വരുന്ന സമയത്ത് തീ ഓഫ് ചെയ്യണമെന്നാണ് പറയണത്. ഇന്നിപ്പോൾ ഓഫ് ചെയ്യുന്നില്ല, തൈര് ചേർക്കാം. തൈര് ചേർത്ത് നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. കണ്ടോ, ശരിക്ക് തിളച്ച് കയറി വരുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് തിളച്ച് ഇങ്ങനെ കയറി വരുന്ന സമയം നോക്കി നമുക്ക് അരപ്പ് അരപ്പല്ല തൈര് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കറി തിളച്ചു കേട്ടോ, തീ ഓഫ് ചെയ്തു. ഇനി ഇതിങ്ങനെ ഇരുന്നോട്ടെ തണുത്ത്. അപ്പോൾ ഇത് ഈ കറി തണുക്കുമ്പോഴാട്ടോ നല്ല ടേസ്റ്റ് ചോറിൻ്റെ കൂടെ കഴിക്കാൻ. കണ്ടോ, നല്ലൊരു ഒഴിച്ചു കറി. അപ്പോൾ ഇത് ഫിനിഷ് ആയതാണ്. അപ്പോൾ ഇതിങ്ങനെ മൂടി വെക്കാം നമുക്കിവിടെ. എന്നിട്ട് ഇതിനകത്ത് ഇച്ചിരി വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയും കൂടെ വെച്ച് വെക്കാം. പെട്ടെന്നൊരു വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി അതോടൊപ്പം തന്നെ വെച്ചു കേട്ടോ. ഈ ചാറ് കറി വെച്ചതിനോടൊപ്പം തന്നെ രണ്ട് വെണ്ടയ്ക്കായും കൂടെ വെച്ചു. അപ്പോൾ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി ഇതുപോലെ തന്നെ മറ്റൊരു ചെറിയ വീഡിയോയിൽ കൂടി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ. അപ്പോൾ ഒരു ചെറിയ മെഴുക്കുപുരട്ടിയും കൂടെ വെച്ചിട്ട് ഇതുണ്ടോ, ഒരു ചെറിയ മെഴുക്കുപുരട്ടി ഉണ്ടാക്കാം കേട്ടോ. അഞ്ചാറ് പപ്പടം പൊരിച്ചെടുത്തിട്ട് ഈ എണ്ണയ്ക്കകത്തേക്ക് കടുക് ഇട്ട് ഈ മെഴുക്കുപുരട്ടിയും കൂടെ വെച്ചെടുക്കണം. അത് കഴിഞ്ഞ് മീനും വറുക്കണം. പപ്പടം പൊരിച്ച് വെച്ചിട്ട് ആ എണ്ണയിലേക്ക് പിന്നെ ക്യാരറ്റും ബീൻസ്, കുറച്ച് വള്ളിപ്പയറും ഒരു സവോള, പച്ചമുളക്, വെളുത്തുള്ളി എല്ലാം കൂടെ ചേർത്ത് ഒരു മെഴുക്കുപുരട്ടി. അല്പം മഞ്ഞൾപ്പൊടി, അല്പം മുളക് പൊടി, അല്പം ഗരം മസാലപ്പൊടിയും കൂടെ ചേർത്ത് കേട്ടോ. ഒരു ടേസ്റ്റ് വ്യത്യാസം കിട്ടാൻ വേണ്ടി, അല്പം ഒരു ടേസ്റ്റ് മാറി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ പിന്നെ ഒരു കുത്തലായിരിക്കും, ഒരു പച്ചച്ചൊവ, ഒരു രുചിയില്ലായ്മ തോന്നും. ഒരു നുള്ള് ഗരം മസാല ചേർക്കുകയാണെങ്കിൽ അല്പം മണവും ഒരല്പം രുചി വ്യത്യാസമൊക്കെ തോന്നും കേട്ടോ. ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ അല്പം കുരുമുളക് പൊടിയും കൂടെ ചേർക്കാം. പക്ഷേ എനിക്ക് ഇതിലൊന്നും കുരുമുളക് പൊടി ചേർക്കുന്ന ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാനത് ചേർക്കുന്നില്ല. കണ്ടോ, ഇനി ഒന്ന് നന്നായിട്ട് എണ്ണയ്ക്കകത്തൊന്ന് വാടി വരട്ടെ. വൈകിട്ടത്തേന് ഇച്ചിരി ഉണക്കമീൻ മേടിച്ച് വറക്കാമെന്ന് വിചാരിച്ചിരുന്നതാണേ. അപ്പം പച്ചമീൻ കിട്ടി. അപ്പം നമുക്ക് ആ പച്ചമീനും കൂടെ വറുത്ത്, പച്ചമീൻ എന്ന് പറഞ്ഞാൽ കിളിമീൻ, കുഞ്ഞു കിളിമീനായിരുന്നു. വെട്ടി തേച്ചെടുക്കാൻ ഭയങ്കര പാടാണേ. അപ്പം എന്തായാലും പച്ചമീനോട് താല്പര്യമുള്ളവരുമുണ്ട്, ഉണക്കമീനോട് താല്പര്യമുള്ളവരുമുണ്ട്. അപ്പോൾ ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ. അപ്പോൾ എന്താണെങ്കിലും ഇതിനെ വെട്ടി തേച്ച് കഴുകി എടുത്തു. ബാക്കിയുള്ളതിനെ തേച്ച് കഴുകി വൃത്തിയായിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ചു. ഇതാണ് മെഴുക്കുവരട്ടി. മെഴുക്കുവരട്ടി കണ്ടോ, വെന്ത് നന്നായിട്ട് വെന്ത് എണ്ണയ്ക്കകത്ത് കിടന്ന് വഴണ്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് വെന്തിട്ടുമുണ്ട്. നല്ലൊരു സൂപ്പർ മിക്സഡ് വെജിറ്റബിളാണ് വെജിറ്റബിൾ മെഴുക്കുവരട്ടി.
അവൻ കുളിച്ചില്ലേ?
ഇത് കഞ്ഞിക്കും നല്ലതാണ്, പൊതുകെട്ടാനും നല്ലതാണ്.
കുളിച്ചില്ലേടാ?
കഞ്ഞിക്ക് പപ്പടവും മെഴുക്കുവരട്ടിയും കൂടെ കൂടി അതും കൊടുക്കാം. ചോറ് പൊതി കെട്ടാനാണെങ്കിൽ അതിനും എടുക്കാം. അതിനും പറ്റിയൊരു കറിയാണ് കേട്ടോ. അപ്പോൾ ഇനി ഈ മുരിഞ്ഞ മുരിഞ്ഞ മീനിനെ കോരിയെടുത്ത് പാത്രത്തിൽ വെച്ചിട്ട് പിന്നെ ബാക്കിയും കൂടി ഇട്ട് വറുത്തെടുക്കട്ടെ.